പ്രിയപ്പെട്ട സഹോദരങ്ങളെ, shalom television ശുശ്രൂഷ ഒരുക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രാജ്യത്തെ തിരുനാളിലേക്ക്, അതിൻ്റെ ഒരുക്കങ്ങളിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ വർഷത്തെ ക്രിസ്തുരാജൻ്റെ തിരുനാൾ shalom ടിവിയോട് ചേർന്ന് ഈ ദിവസങ്ങളിൽ യേശുവിൻ്റെ രാജ്യത്വത്തെക്കുറിച്ച്, സകലത്തിൻ്റെയും അതിനാഥനായ ദൈവത്തെക്കുറിച്ച്, കാറ്റിൻ്റെ ചിറകളിൽ സഞ്ചരിക്കുന്ന കർത്താവായ യേശുവിനെക്കുറിച്ച് നാം ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും പോകുമ്പോൾ കർത്താവിൻ്റെ അത്ഭുതകരം, യേശുവിൻ്റെ വിമോചനത്തിൻ്റെ കരം, യേശുവിൻ്റെ രോഗശാന്തിയുടെ കരം നിങ്ങളുടെ എല്ലാ കുടുംബങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ക്രിസ്തുരാജനെ കണ്ടുകൊണ്ട് നമുക്കൊന്ന് കരമുയർത്തി സ്തുതിച്ചാലോ? Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah,
യേശുവേ, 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 അത്ഭുതം പ്രവർത്തിക്കണമേ കർത്താവേ. ഈ ക്രിസ്തുരാജന്റെ ശക്തി ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് ലഭിക്കട്ടെ കർത്താവേ. ഞങ്ങളുടെ തലമുറ തലമുറ തലമുറകൾ ഈ കാലഘട്ടത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവേ. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, രാജാതിരാജനായ ക്രിസ്തുവിൻ്റെ തിരുനാൾ ആഘോഷിക്കാൻ വേണ്ടി നാം ഒരുങ്ങുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രൈസ്തവ ലോകത്ത് അതിപ്രശസ്തനായ ഒരു എഴുത്തുകാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ജോൺ ബെനിയാൻ എന്നാണ്. ഈ ജോൺ ബെനിയാൻ എഴുതിയ വളരെ പ്രശസ്തമായ ഒരു ഗ്രന്ഥത്തിൻ്റെ പേരാണ് തിരുപ്പോരാട്ടം അല്ലെങ്കിൽ ഹോളി വാർ. നമ്മുടെ shalom പബ്ലിക്കേഷൻ, സോഫിയ പബ്ലിക്കേഷൻ അത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ള ഒരു പുസ്തകമാണ്. അതായത് നന്മ തിന്മകളുടെ പോരാട്ടത്തെ വളരെ കാവ്യാത്മകമായി സാഹിത്യ രൂപത്തിൽ അവതരിപ്പിക്കുന്നൊരു പുസ്തകമാണ്. അതായത് വെളിച്ചത്തിൻ്റെ രാജാവും ഇരുട്ടിൻ്റെ രാജാവും തമ്മിലുള്ള വലിയൊരു യുദ്ധം വിവരിക്കുന്നൊരു പുസ്തകമാണ്. അല്ലെങ്കിൽ തിന്മയുടെ രാജാവും നന്മയുടെ രാജാവും തമ്മിലുള്ള വലിയ ഒരു പോരാട്ടമാണ്. അതിനാണ് ബെന്നി ബെനിയാൻ കൊടുത്തിരിക്കുന്ന പോരാട്ടം തിരുപ്പോരാട്ടമെന്നാണ്. വിശുദ്ധ പൗലോസ് തൻ്റെ ലേഖനങ്ങളിൽ വിളിക്കാറുണ്ട് നന്മ തിന്മകൾ തമ്മിലുള്ള പോരാട്ടമെന്ന്.
അപ്പം ആദ്യം നമുക്ക് ആമുഖമായിട്ട് ഈ പുസ്തകത്തെക്കുറിച്ചൊന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ പുസ്തകം നമ്മുടെ മാനവകുലത്തിൻ്റെ ചരിത്രത്തെ വളരെ ഘട്ടം ഘട്ടമായിട്ട് വളരെ കാവ്യാത്മകമായിട്ട് അവതരിപ്പിക്കുകയാണ്. മനുഷ്യൻ്റെ ഉൽപ്പത്തി, മനുഷ്യൻ്റെ പാപത്തിലേക്കുള്ള വീഴൽ, അതോടൊപ്പം തന്നെ മനുഷ്യനെ രക്ഷപ്പെടൽ, അതോടൊപ്പം തന്നെ ഇതിനെല്ലാം മനുഷ്യൻ്റെ വീഴ്ചയ്ക്ക് കാരണക്കാരനായ സാത്താൻ്റെ പതനം, അങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് ഈ പുസ്തകത്തിൽ വിവരിക്കുന്നത്. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നല്ല അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശു രാജാവേ നന്ദി, യേശു രാജാവേ നന്ദി.
യേശുവേ നന്ദി, യേശു രാജാവേ നന്ദി, യേശു രാജാവേ നന്ദി.
പ്രിയ സഹോദരങ്ങളെ, ഈ പുസ്തകത്തിൽ ഒരു രാജാവുണ്ട്. ആ രാജാവിൻ്റെ പേര് ഷദായി എന്നാണ്. ഈ ഷദായി രാജാവ് ഒരു വലിയ സാമ്രാജ്യം സ്ഥാപിക്കുകയാണ്. സകല മനുഷ്യർക്കും സകല ജീവജാലങ്ങൾക്കും വേണ്ടിയുള്ള ഒരു സാമ്രാജ്യമാണ്, ഒരു രാജ്യമാണ്. അവിടെ എല്ലാവർക്കും സന്തോഷമാണ്, സമാധാനമാണ്, ഐശ്വര്യമാണ്. അങ്ങനെ സന്തോഷത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, സമാധാനത്തിൻ്റെ ഒരു രാജ്യമാണ് ഷദായി രാജാവ് സ്ഥാപിക്കുന്നത്. എന്നാൽ അസൂയയുള്ള, ഗർവുള്ള ഒരു ദുഷ്ടശക്തി, ഈ പുസ്തകത്തിൽ അതിന് പേര് കൊടുത്തിരിക്കുന്നത് ഡയബോളസ് എന്നാണ്. ഗ്രീക്ക് ഭാഷയാണ് ഡയബോളസ്. അതായത് സാത്താന് കൊടുത്തിരിക്കുന്നൊരു പേരാണ്. bible ഇൽ സാത്താൻ എന്നുള്ള സ്ഥലങ്ങളിൽ ഗ്രീക്കിലേക്ക് വിവർത്തനം ചെയ്യുമ്പോൾ ഡയബോളസ് എന്നാണ് കിടക്കുന്നത്. ഈ ഡയബോളസിൻ്റെ അർത്ഥം എന്താ? ചതിയൻ, വഞ്ചകൻ, ആ തട്ടിപ്പുകാരൻ, നുണ പറയുന്നവൻ, നുണയന്മാരുടെ രാജാവ്, അങ്ങനെയൊക്കെയാണ് ഈ ഡയബോളസ് എന്ന വാക്കിന് അർത്ഥമുള്ളത്. ഈ ഡയബോളസ് തൻ്റെ കുതന്ത്രങ്ങൾ ഉപയോഗിച്ച് ഷദായി രാജാവ് സ്ഥാപിച്ച സാമ്രാജ്യം, ഷദായി രാജാവ് ആ സാമ്രാജ്യത്തെ വിളിച്ചത് നരാത്മപുരി എന്നാണ്. എല്ലാ മനുഷ്യരുടെയും ആത്മാനുഭൂതിയുള്ള ഒരു ലോകം, നരാത്മപുരി. അപ്പൊ ഈ കുതന്ത്രം ഉപയോഗിച്ച് ഈ ഷണ്ടായി രാജാവ് ഈ നരാത്മപുരിയെ കീഴടക്കി കളയുന്നു. ആ നരാത്മപുരിയുടെ ഭരണം തട്ടിയെടുക്കുന്നു.
അതോടെ ആ നരാത്മപൂരിയിലുള്ള വെളിച്ചമില്ലാതാകുകയാണ്, സന്തോഷം കെട്ടുപോവുകയാണ്, സമാധാനമില്ലാതാകുകയാണ്. പിന്നെ അവിടെ കലഹങ്ങൾ, വെറുപ്പ്, പക, വിദ്വേഷം. അങ്ങനെ ആ നരാത്മപൂരി എന്തിനു വേണ്ടി ഷദായി രാജാവ് സ്ഥാപിച്ചുവോ അതെല്ലാം നഷ്ടപ്പെട്ട് അവിടെ ഇരുളായി, ഇരുട്ടായി. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും മന്ദബുദ്ധികളെ പോലെ വെളിച്ചമില്ലാത്തവരായി, വിവേകമില്ലാത്തവരായി, ജ്ഞാനമില്ലാത്തവരായി, നന്മതിന്മകളെ തിരിച്ചറിയാനുള്ള കഴിവില്ലാത്തവരായി അധപ്പതിച്ചിരിക്കുകയാണ്. അവിടുത്തെ ഇത് പ്രധാനമായിട്ട് ആ തിരുപ്പോരാട്ടത്തിൽ കാണിക്കുന്നത് അവിടെ വരുന്ന ഏറ്റവും വലിയ തിന്മയുടെ മൂർത്തിഭാവം എന്ന് പറയുന്നത് അഹങ്കാരമാണ്. അഹങ്കാരം. അപ്പം അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് ഷദായി രാജാവിന് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളാണ്. ഷദായി രാജാവിന് ഇഷ്ടമായിരുന്നത് എളിമ, വിശുദ്ധി, വിനയം, തോറ്റുകൊടുക്കൽ, ഇതൊക്കെയാണ്. എന്നാൽ ഈ ഡയബോളസ് ആധിപത്യം സ്ഥാപിച്ചപ്പോൾ നമ്മുടെ സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ 21-ാം അധ്യായത്തിൽ ദൈവത്തിന് ഇഷ്ടമല്ലാത്ത 6 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതാണ് ശരിക്കും ഈ ഡയബോളസിൻ്റെ ഇരുട്ടിൻ്റെ ഭരണത്തിന് കീഴിൽ സംഭവിച്ചത്. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഏറ്റവും പ്രധാനപ്പെട്ട 6 കാര്യങ്ങൾ. ഒന്നെന്താ? അതായത് ഗർവ്, കണ്ണിൻ്റെ ഗർവ് കലർന്ന കണ്ണ്, ധാർഷ്ട്യം കലർന്ന കണ്ണ്, ഇത് ദൈവത്തിന് ഇഷ്ടമല്ല എന്ന് സുഭാഷിതങ്ങൾ പറയുന്നുണ്ട്. രണ്ടാമത്തേത് വ്യാജം പറയുന്ന നാവ്. ഇപ്പം നേരത്തെ ഡയബോളസിനെ കുറിച്ച് പറഞ്ഞത് നുണയന്മാരുടെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്നത് പോലെ അവിടെ ആ നുണ പറയുന്ന നാവ്. പിന്നെ നിഷ്കളങ്ക രക്തം വീഴ്ത്തുന്ന കൈകൾ, ആബേലിൻ്റെ തലതല്ലി തകർത്ത കായൻ, മരണം, നിരപരാധികളുടെ, നിഷ്കളങ്കരുടെ, കഴിവില്ലാത്തവരുടെ, ബലമില്ലാത്തവരുടെ, സാമർഥ്യമില്ലാത്തവരെ ഉപദ്രവിക്കുന്ന, അടിച്ചമർത്തുന്ന, തല്ലിത്തകർക്കുന്ന ആ ഒരു നിരപരാധികളെ, നിഷ്കളങ്ക രക്തം വീഴ്ത്തുന്ന കൈകൾ. അടുത്തത് തിന്മയിലേക്ക് പായുന്ന പാദങ്ങൾ, വ്യഭിചാരത്തിലേക്ക്, എൻ്റെ സുഖം, ഞാൻ മാത്രം, എൻ്റെ സ്വാർത്ഥത. നോക്കിക്കേ, പാപത്തിലേക്ക് പായുന്ന പാപങ്ങൾ, തെറ്റായ ബന്ധങ്ങളിലേക്ക് പായുന്ന പാപങ്ങൾ, വ്യഭിചാരത്തിൻ്റെ ദുർബോധത്തിൻ്റെ പാദങ്ങൾ. ഇതാണ് ആ ഇരുട്ടിൻ്റെ ഭരണത്തിൽ സംഭവിക്കുന്ന ഗതികേട്. മറ്റൊന്ന്, അസത്യം പറഞ്ഞു കൂട്ടുന്ന കള്ളസാക്ഷികൾ. ദൈവത്തെക്കുറിച്ച് ആണയിട്ട് കള്ളസാക്ഷ്യങ്ങൾ പറയാൻ, കള്ളപ്രമാണങ്ങൾ ഉണ്ടാക്കാൻ, ഒരു എന്ത് പണത്തിന്, പെണ്ണിന്, സൗകര്യത്തിന് വേണ്ടി എന്തും പറയാൻ മടിക്കാത്ത നാവുള്ളവരുടെ ഇരുട്ടിൻ്റെ ഒരു കാലത്തേക്ക് വീഴുകയാണ്. പിന്നെ ഏറ്റവും വലിയ ഗതികേടെന്ന് പറയണത് സഹോദരങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുകൾ ഉണ്ടാക്കുന്ന ദുർബോധം, വൈരാഗ്യത്തിൻ്റെ ദുർബോധം, വെറുപ്പിൻ്റെ ദുർബോധം, ഉണങ്ങാതെ കിടക്കുന്ന മുറിവിൻ്റെ ദുർബോധം. ഇതാണ് ഇരുളിൻ്റെ ഭരണത്തിന് കീഴിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഗതികേടുകൾ. എന്താണ് ഈ അഹങ്കാരം മൂലം സംഭവിക്കുന്ന കാര്യങ്ങൾ? എന്താണ്? അതായത് ഓരോ വ്യക്തികളും ആ ഇരുട്ടിൻ്റെ ഭരണത്തിൽ ഓരോരുത്തരും ചിന്തിക്കുന്നത് തന്നെക്കുറിച്ചുള്ള അമിതമായ മതിപ്പാ. ഞാൻ, എൻ്റെ കുടുംബം, ഞാൻ മാത്രം. അപ്പൊ നോക്കിക്കേ, തന്നെക്കുറിച്ചുള്ള അമിതമായ മതിപ്പ്. അടുത്തത് ഈ അഹങ്കാരത്തിൻ്റെ മറ്റൊരു ഭാഗം ഈ ഇരുട്ടിൻ്റെ രാജ്യത്ത് കണ്ടത് തനിക്കില്ലാത്ത ഗുണം ഉണ്ടെന്ന് കരുതുന്നത്, തനിക്കില്ലാത്തത് ഉണ്ടെന്ന് കരുതൽ. നമ്മളെല്ലാം കാപട്യത്തിൻ്റെ മുഖം മൂടി ധരിക്കുന്ന ഒരു ലോകം. അതാണ് ഇരുട്ടിൻ്റെ ഭരണത്തിന് കീഴിൽ ഷദായി രാജാവ് സ്ഥാപിച്ച നരാത്മപുരിയുടെ ഭരണം ഡയബോളസ് തട്ടിപ്പറിച്ചപ്പോൾ അവിടുത്തെ പ്രകാശം കെട്ടുപോവുകയും തനിക്കില്ലാത്ത ഗുണമുണ്ടെന്ന് കരുതുന്നവർ. അതുപോലെ തന്നെ ആ രാജ്യത്തെ ഏറ്റവും ഒരു വളരെയധികം ഗതികെട്ട അവസ്ഥയെന്ന് പറയണത് മറ്റുള്ളവർ തന്നേക്കാൾ താഴ്ന്നവരാണെന്നുള്ള ചിന്ത, മറ്റുള്ളവരെല്ലാം തന്നേക്കാൾ കഴിവ് കുറഞ്ഞവരാണെന്നുള്ള ചിന്ത. എൻ്റെ പ്രിയപ്പെട്ടവരെ, വലതുകരം ഉയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ,
എല്ലാ മക്കളും പറഞ്ഞേ. ക്രിസ്തു രാജാവിൻ്റെ തിരുനാൾ ആഘോഷിക്കാൻ ഒരുങ്ങിക്കൊണ്ട് പറഞ്ഞേ.
ഹല്ലേലൂയ,
ആ കരമൊന്ന് നെഞ്ചത്ത് വെച്ച് പറഞ്ഞേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആ വീടിൻ്റെ മേലെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടെന്ന് പറഞ്ഞേ.
ഹല്ലേലൂയ.
അപ്പൊ നമ്മൾ ഈ വചനം ഉപയോഗിച്ചാലും അല്ലെങ്കിൽ ഈ തിരുപ്പോരാട്ട കഥയിലും ഒരു അഹങ്കാരിക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം എന്താ? ദൈവവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുക, പ്രകാശവുമായിട്ടുള്ള ബന്ധം, നല്ല രാജാവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുക. അവൻ്റെ ഹൃദയം ആ ദൈവത്തിൽ നിന്ന്, ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നിരിക്കും. അപ്പൊ അങ്ങനെ നമ്മൾ ചെന്ന് വലിയ കുരുക്കിലേക്ക് വീഴുകയാണ്. ആ കുരുക്കുകൾ ഇങ്ങനെ പറയുന്നുണ്ട്: അഹംഭാവം, ആത്മപ്രശംസ, മർക്കടമുഷ്ടി, കപടഭക്തി, സ്ഥാനമോഹം, ശത്രുത, ഭിന്നിപ്പ്. നോക്കിയേ, നമ്മൾ ഇരുളിൻ്റെ ഭരണത്തിൻ കീഴിലാണെങ്കിൽ ഇതെല്ലാം നമ്മളുടെ കപടഭക്തി, മർക്കടമുഷ്ടി, നുണയൻ, സത്യസന്ധനല്ലാത്തത്, മാത്സര്യം, ധിക്കാരം, കുറ്റം സമ്മതിക്കാതിരിക്കല്, അങ്ങനെ വലിയ കുരുക്കിൽ പെട്ടുപോവുകയാണ്. ഇവിടെ ഞാൻ പെട്ടെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്താനായിട്ടൊരു വചനം കൊണ്ടുവരികയാണ്. പ്രഭാഷകന്റെ പുസ്തകം 10-ാം അധ്യായം 7 മുതൽ 9 വരെ ഒന്ന് ഏറ്റു പറയാമോ? അഹങ്കാരം കർത്താവിനെയും മനുഷ്യരെയും വെറുപ്പിക്കുന്നു.
അഹങ്കാരം കർത്താവിനെയും മനുഷ്യരെയും വെറുപ്പിക്കുന്നു.
അപ്പൊ ദൈവത്തെ മാത്രമല്ല സഹജീവികളെയും വെറുപ്പിക്കുന്നു. അത് മാത്രമാണോ? പൊടിയും ചാരവുമായ മനുഷ്യന് അഹങ്കരിക്കാൻ എന്തുണ്ട് എന്ന് വചനം പറയുന്നുണ്ട്. എന്താണ് പൊടിയും ചാരവുമായ നിനക്ക് അഹങ്കരിക്കാനായിട്ട് എന്താണുള്ളത്? വീണ്ടും ഒരു വചനം പൗലോസ് ശ്ലീഹയുടെയാണ്, 1 കൊരിന്ത്യക്കാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 7-ാമത്തെ തിരുവചനം. നിനക്ക് എന്ത് മാഹാത്മ്യമാണുള്ളത്? നീ ഇരുട്ടിനോട് ചേർന്നപ്പോഴ്, ഇരുളിനോട് ചേർന്നപ്പോഴ് നിനക്ക് എന്ത് മാഹാത്മ്യമാണുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ നിനക്ക് വേറെ എന്തുണ്ട്? നിന്റെ ബുദ്ധി, നിന്റെ ഓർമ്മ, നിന്റെ അറിവ്, നിന്റെ കഴിവുകൾ, ഇതെല്ലാം നിനക്ക് ദാനമായി ലഭിച്ചതല്ലേ? വേറെ എന്താണ് നിനക്കുള്ളത്? എന്നിട്ട് നീ ദാനമല്ല എന്ന മട്ടിൽ നീ ജീവിക്കുന്നത് ഡയബോളസിൻ്റെ ഭരണത്തിന് കീഴിലാണ്, അന്ധകാര ശക്തിയുടെ ഭരണത്തിന് കീഴിലാണ് എന്ന് നീ ഓർക്കണം. വീണ്ടും പൗലോസ് പറയുന്നത് കേട്ടോ, ഗലാത്യയുടെ പുസ്തകം, ഒരുവൻ ഒന്നുമല്ലാതിരിക്കെ എന്തോ ആണെന്ന് കരുതുന്നവൻ. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇരുട്ടിൻ്റെ, ഇരുളിൻ്റെ, സാത്താൻ്റെ ഭരണത്തിൻ്റെ അവസ്ഥ. പിന്നെ തിരുപ്പോരാട്ടത്തിൽ നമ്മൾ കാണുന്നത് അത് അഹങ്കാരത്തിൻ്റെ അവസ്ഥയുടെ ഭാഗമായിട്ടാണ് നേരത്തെ സൂചിപ്പിച്ചതെങ്കിൽ, മറ്റൊരു ഭാഗം വരുന്നത് മനുഷ്യനിങ്ങനെ ആകുലതയാണ്, അസ്വസ്ഥതയാണ്. മക്കളുടെ ജോലി, ജീവിത പങ്കാളിക്ക് സ്നേഹമില്ല, കടബാധ്യത, വിദേശത്തേക്ക് പോകാൻ കൊടുത്ത പണം തിരികെ കിട്ടുന്നില്ല, നിരന്തരമായ രോഗങ്ങൾ, കടങ്ങൾ, ദാരിദ്ര്യം, വിഷാദം, വീടില്ല, കുഞ്ഞില്ല, അങ്ങനെ ആകുലതകളാണ്. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് എന്താണ് സംഭവിച്ചത്? ഈ അഹങ്കാരത്തിൻ്റെ ഇരുട്ടിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കുക മനുഷ്യന്? മനുഷ്യനിങ്ങനെ അസംതൃപ്തനായിട്ട് മാറിയ. അതായത് നരാത്മപുരിയിൽ ആ ഷദായി രാജാവ് സ്ഥാപിച്ച നരാത്മപുരിയിൽ വളരെ സന്തോഷത്തിൻ്റെയും ആത്മസംതൃപ്തിയുടെയും സമാധാനതമാണെങ്കിൽ ഇവിടെ എന്താ? എപ്പോഴും പരാതി പറയുന്ന സ്വഭാവം, എപ്പോഴും പിറുപിറുക്കുന്ന സ്വഭാവം, എപ്പോഴും മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്തുന്ന സ്വഭാവം, മുൻവിധിയോടുള്ള ഇടപെടൽ നടക്കുന്ന വായാടിത്ത സ്വഭാവം, പരദൂഷണ പറച്ചിൽ, പിന്നെ അയൽക്കാരും കുടുംബാംഗങ്ങളും തമ്മിൽ എപ്പോഴും നിരന്തരമായ കലഹങ്ങൾ, വെറുപ്പിൻ്റെ, പിന്നെ തീവ്ര ഭയം, കൊടും വീരത്വം, അടുത്തത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധ രോഗങ്ങൾ, അശ്ലീല സ്വഭാവങ്ങൾ, ജഡികമായ ബന്ധനങ്ങൾ. ഇതിനെല്ലാറ്റിനും കാരണം ഡയബോളസ് ഒരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല. അവൻ ഇരുളിൻ്റെ രാജാവാണ്, അവൻ ഇരുട്ടിൻ്റെ രാജാവാണ്. അപ്പൊ ഇരുളിൻ്റെ രാജാവ് ഭരണം നടത്തുക. ഇവിടെ ഷദായി രാജാവ് ഈ നരാത്മപൂരിയെ തൻ്റെ ആ സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ രാജാവിനെ, ആ രാജ്യത്തെ വീണ്ടും പഴയതുപോലെയാക്കാൻ ഷദായി രാജാവ് തൻ്റെ മകനെ ലോകത്തിലേക്ക് അയക്കുകയാണ്. ആ തിരുപ്പോരാട്ടം എന്ന ആ കഥയിൽ ആ മകൻ രാജകുമാരന് കൊടുത്തിരിക്കുന്ന പേര് ഇമ്മാനുവൽ എന്ന് തന്നെയാണ്. ഈ യഥാർത്ഥ ഇമ്മാനുവലിനെ നമ്മൾ എവിടെയാണ് പ്രിയപ്പെട്ടവരെ കണ്ടുമുട്ടുന്നത്? ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 30 മുതൽ 31 വരെയുള്ള ആ തിരുവചനത്തിലാണ്. ഗബ്രിയേൽ മാലാഖ സ്വർഗത്തിൻ്റെ അംബാസിഡർ പരിശുദ്ധ കന്യകാമറിയത്തിന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, Ave Maria piena di grazia il Signore con te. പരിശുദ്ധ മറിയമേ നിനക്ക് സ്വസ്തി, ദൈവം നിന്നോടുകൂടെ. എന്നിട്ട് പിന്നീട് പറയുക, നോൺ ആബ്യാത്തെ പൗറ, നീ ഭയപ്പെടേണ്ട, നീ ഒരു പുത്രനെ ഗർഭം ധരിക്കും. നോൺ തെമേരെ, ഭയപ്പെടേണ്ട, നീ അവന് യേശുവെന്ന് പേരിടണം, അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇനി നമ്മുടെ രാജാതിരാജന്റെ സിംഹാസനം, അതായത് ദാവീദിന്റെ സിംഹാസനം പിതാവായ ദൈവം ഇവന് കൊടുക്കും. യേശുവെന്ന് നീ വിളിക്കുന്ന കർത്താവിൻ്റെ ദൈവത്തിൻ്റെ പുത്രന് പിതാവായ ദൈവം തൻ്റെ പുത്രന് ദാവീദിൻ്റെ സിംഹാസനം കൊടുക്കും. ദൈവമായ കർത്താവ് അത് മാത്രമല്ല, യാക്കോബിൻ്റെ ഭവനത്തിലെ എന്നേക്കും ഭരണം നടത്താൻ ഇവനെ ദൈവം ഏൽപ്പിക്കും. പറഞ്ഞേ hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
പ്രിയപ്പെട്ട മക്കളെ, നോവൽ അവിടെ നിൽക്കട്ടെ. യഥാർത്ഥ തിരുപ്പോരാട്ടത്തില്, യഥാർത്ഥ നന്മ തിന്മകളുടെ പോരാട്ടത്തില് യഥാർത്ഥ ഇമ്മാനുവേല് ദൈവം നമ്മോട് കൂടെ എന്ന് പറഞ്ഞ് ലോകത്തിലേക്ക് ഇറങ്ങി വന്ന സർവത്തിൻ്റെയും അതിനാഥനായ രാജാവ് കർത്താവായ യേശു ക്രിസ്തു. പ്രിയപ്പെട്ട മക്കളെ, ആ രാജാവ് ഇമ്മാനുവൽ രാജാവിൻ്റെ ശക്തിയും കാരുണ്യവും കൊണ്ട് ഇരുട്ടിനെ തോൽപ്പിച്ചു കളയുന്നതാണ് യഥാർത്ഥത്തിലുള്ള തിരുപ്പോരാട്ടത്തിൻ്റെ കഥയുടെ അന്ത്യം.
തൻ്റെ ചങ്ക് കുത്തി തുറന്ന് ആ ഗാഗുൽത്താ മലയിലെ കുരിശിൽ തൂങ്ങിക്കിടന്ന് അതിൽ നിന്നൊഴുകിയ രക്തം കൊണ്ട് ഈ ഡയബോളസ് എന്ന ആ യഥാർത്ഥ തിരുപ്പോരാട്ടത്തിലെ സാത്താൻ നമ്മുടെ ആദ്യ മാതാപിതാക്കളെ വഞ്ചിച്ച് പറുദീസ നഷ്ടപ്പെടുത്തി ശാപങ്ങളും മരണങ്ങളും പാപങ്ങളും തിന്മകളും അസൂയകളും നെഗറ്റീവ് എനർജികളും ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്ന സാത്താനെയും അവൻ്റെ സൈന്യത്തെയും തൻ്റെ ജീവൻ കൊണ്ട്, തൻ്റെ സ്നേഹം കൊടുത്ത്, തൻ്റെ കരുണ കൊടുത്ത്, തൻ്റെ ദയ കൊടുത്ത് വിജയം നേടി ഈ ലോകത്തിന് വീണ്ടും വെളിച്ചം കൊടുക്കുന്ന യഥാർത്ഥ രാജാവിൻ്റെ കഥയാണ്, യഥാർത്ഥ രാജാവിൻ്റെ തിരുനാളാണ് ക്രിസ്തുരാജൻ്റെ തിരുനാളായി സഭ ആഘോഷിക്കാനായിട്ട് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, എന്നെ ആകർഷിച്ചത് bible ഇലെ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ 19 വരെയുള്ള വചനങ്ങളിലാണ്. അതായത് ഇമ്മാനുവൽ വളർന്ന് തൻ്റെ സുവിശേഷ പ്രഘോഷണത്തിലൂടെ ദൈവരാജ്യ സാക്ഷാത്കാരത്തിനായിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുക. അതിനായി ചെകിടന് കേൾവിശക്തി, കുരുടന് കാഴ്ചശക്തി, തളർവാദ രോഗികൾ സുഖപ്പെടുന്നുണ്ട്, പിശാചുക്കൾ ബഹിഷ്കരിക്കപ്പെടുന്നുണ്ട്, അടയാളങ്ങളിലൂടെ അത്ഭുതങ്ങളിലൂടെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു, ദൈവരാജ്യം, ദൈവത്തിൻ്റെ സാമ്രാജ്യം സാക്ഷാത്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ യേശുവിൻ്റെ ദൈവരാജ്യത്തെ വെട്ടിപ്പിടിക്കാനുള്ള ശുശ്രൂഷയുടെ അവസാന ഭാഗങ്ങളിലേക്ക് വരുമ്പോഴാണ് മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ 19 വരെയുള്ള തിരുവചനങ്ങളിലേക്ക് നാം എത്തുന്നത്. അവിടെ ഈശോ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് കേസറിയ ഫിലിപ്പി എന്നാണ്. ഈശോ അവിടെ വെച്ച് തൻ്റെ ശിഷ്യന്മാർ ഇതെല്ലാം കണ്ടതാണ്. ആ നരാത്മപൂരി പണിതുയർത്തപ്പെടുന്നു, സ്വർഗരാജ്യം പണിതുയർത്തപ്പെടുന്നു, ദൈവരാജ്യം പണിതുയർത്തപ്പെടുന്നത് അവർ കണ്ടുകൊണ്ടിരിക്കുക. അവരോട് വളരെ വ്യക്തിപരമായിട്ട് ഈശോ ചോദിച്ചു, മക്കളെ, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? ഞാൻ ആരാണ്? അതിനുത്തരമായിട്ട് പത്രോസ് പറയുന്നത് എന്താണ്? അങ്ങ് ദൈവത്തിൻ്റെ സർവത്തിൻ്റെയും അതിനാഥനായ ദൈവത്തിൻ്റെ പുത്രനാണ്, രാജാതിരാജനായ പുത്രനാണ്. ഞാൻ ഈ സംഭവം നിങ്ങളുടെ ഇന്നത്തെ ധ്യാന വിഷയത്തിൽ കൊണ്ടുവരാൻ കാരണം ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണ്. ഈ ലോകത്തിൻ്റെ രാജാവായ അന്ന് ഹെറോദേസിൻ്റെ സഹോദരനായ ഫിലിപ്പ് രാജാവിൻ്റെ പേരിലുള്ള സ്ഥലമാണത്.
അതുമാത്രമല്ല, സീസറിനോടുള്ള ബഹുമാനാർത്ഥം കേസറിയ സീസർ എന്ന് പേരിട്ടിരിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് കേസറിയ ഫിലിപ്പി. ഈ കേസറിയ ഫിലിപ്പി എന്ന പേര് എന്തിനാണ് പ്രതിനിധാനം ചെയ്യുന്നത്? ദുഷ്ടരാജാക്കന്മാരെ പ്രതിനിധാനം ചെയ്യുക, ഇരുളിൻ്റെ രാജാവിനെ പ്രതിനിധാനം ചെയ്യുക. ഞാൻ ദൈവമാണെന്ന് പ്രഖ്യാപിച്ചവനാണ് സീസർ, നിങ്ങൾ എന്നെ ആരാധിക്കണമെന്ന് പറഞ്ഞവനാണ് സീസർ, ലോകത്തിൻ്റെ പിന്നാലെ പോയവനാണ് ഹെറോദേസിൻ്റെ സഹോദരൻ ഫിലിപ്പ്. അവിടെ വെച്ചാണ് ചോദിക്കുന്നത്, ഞാൻ ആരാണ്? അപ്പോൾ പത്രോസ് കൊടുത്ത ഉത്തരം, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാ എന്ന് പറഞ്ഞ എന്താ? സർവത്തിൻ്റെ അധിനാഥനാണ്. ഈ ലോകത്തെ രക്ഷിക്കാൻ വേണ്ടി വന്ന യഥാർത്ഥ രാജാവ, വെളിച്ചത്തിൻ്റെ രാജാവാണ് എന്ന് പറയുകയാണ്. ഈ സംഭവത്തിന് ശേഷമാണ് മൂന്ന് സുവിശേഷങ്ങളിലും ഈശോ തൻ്റെ പീഡാസഹനത്തെക്കുറിച്ചും കുരിശു മരണത്തെക്കുറിച്ചും ഈശോ അവരോട് പ്രവചിക്കുന്നതായിട്ട് കാണുന്നത്. പ്രിയപ്പെട്ടവരെ, അഹങ്കാരത്തിൻ്റെ രാജാവും എളിമയുടെ രാജാവും തമ്മിലുള്ള തിരുപ്പോരാട്ടത്തിൻ്റെ അതിൻ്റെ വിജയത്തിൻ്റെ തിരുനാളിന് വേണ്ടി നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രാജാതിരാജനായ ക്രിസ്തു മൂന്ന് വിധത്തിലാണ് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്ന്, പുരോഹിതനായ ക്രിസ്തു. സങ്കീർത്തനം 110 ഒരു രാജാവിനെ കുറിച്ച് പറയുന്നുണ്ട്, മെൽക്കീസദെക്ക് എന്ന രാജാവ്. ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സഭ പഠിപ്പിക്കുന്നുണ്ട്, ഇവൻ പുരോഹിതനാണ്, എന്നാൽ മെൽക്കീസദെക്കിൻ്റെ ക്രമപ്രകാരമുള്ള ഒരു പുരോഹിതനാണ്. നോക്കിക്കേ, ആ ഒരു രാജ്യത്വത്തിൽ പൗരോഹിത്യം അടങ്ങിയിരിക്കുകയാണ്. ഈ ഒരു രാജ്യത്വത്തിൻ്റെയും ഈ ഒരു പൗരോഹിത്യത്തിൻ്റെയും പ്രത്യേകത എന്താണ്? ഇവിടെ ഈ മെൽക്കീസദെക്കിൻ്റെ ക്രമപ്രകാരമുള്ള രാജാവ് ബലിയർപ്പകനാകുന്നു, ബലിമൃഗമായിട്ട് മാറുകയാണ്. അപ്പൊ ബലിമൃഗവും ബലിയർപ്പകനും രാജാവും ഒരാളായി തീരുന്നതാണ് മെൽക്കീസദെക്കിൻ്റെ ക്രമപ്രകാരമുള്ള പുരോഹിതനും രാജകീയ വംശവുമായി നാം bible ഇൽ കണ്ടുമുട്ടുന്നത്. പ്രിയപ്പെട്ടവരെ, രാജാതിരാജനായ ക്രിസ്തു മെൽക്കീസദെക്കിൻ്റെ ക്രമപ്രകാരമുള്ള രാജാവാണ്. കാരണം തൻ്റെ ചങ്ക്, തൻ്റെ ശരീരം, തൻ്റെ രക്തം കൊത്തിപ്പറിച്ചു കൊടുത്ത രാജാവ. യഥാർത്ഥ ജീവിതത്തിൽ തൻ്റെ ജീവിതം കൊടുത്ത്, തൻ്റെ ജീവൻ കൊടുത്ത് നരാത്മഭൂരി വീണ്ടെടുത്ത രാജാതിരാജനായ ക്രിസ്തു.
രണ്ടാമത്തേത് രാജ്യത്വമാണ്. നോക്കിയേ, പൗരോഹിത്യമുള്ള രാജാവ്, രാജ്യത്വമുള്ള രാജാവ്, പ്രവാചകത്വമുള്ള രാജാവ്. അപ്പൊ രാജ്യത്വമുള്ള രാജാവ് ദാവീദിന്റെ വംശത്തിൽ പിറക്കുക. നാം നേരത്തെ സൂചിപ്പിച്ചു, അവന് ആ രാജകീയ വംശം ലഭിക്കുകയാണ്, ആ അധികാരം കിട്ടിയ യാക്കോബിൻ്റെ ഭവനത്തിൽ എന്നും ഭരണം നടത്തുക, എല്ലാ ഇരുട്ടിനെ തോൽപ്പിച്ച് ഇരുളിനെ തോൽപ്പിച്ച് നമ്മുടെ രാജാവ് നന്മയാൽ, എളിമയാൽ, വിശുദ്ധിയാൽ നമ്മെ എല്ലാവരെയും ആകർഷിക്കുകയാണ്. മക്കളെ, നമുക്കെല്ലാവർക്കും സ്വരമുയർത്തി ജയ് ക്രിസ്തുരാജ് എന്ന് പറയാം.
ജയ് ക്രിസ്തുരാജ്.
Hallelujah,
hallelujah, hallelujah.
hallelujah, ജയ് ക്രിസ്തുരാജ്.
ജയ് ക്രിസ്തുരാജ്.